ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ജ്യോതിഷപ്രകാരം ഓരോ നക്ഷത്രങ്ങൾക്കും ചില സാമാന്യ ഫലങ്ങളുണ്ട്. ഇതിൽ ഇവരുടെ പൊതു സ്വഭാവവും പെടുന്നുണ്ട്. ആളുകൾ പലതരമുണ്ട്. എന്നതിൽ ഒന്നാണ് ദേഷ്യമെന്ന വികാരം. ചിലർ വല്ലാതെ ദേഷ്യമുള്ളവരാണ്. ചിലർക്ക് ദേഷ്യം വരില്ല. മുൻശുണ്ടിക്കാര്, ചൂടന്മാര് എന്നെല്ലാം വിളിക്കാവുന്ന നക്ഷത്രക്കാരുണ്ട്. എന്ന് കരുതി ഇവർ ദുഷ്ടന്മാർ എന്നല്ല, ഇവർ പാവങ്ങളായിരിക്കും. എടുത്തു ചാടി പറയുന്നു എന്നതിന് ഉപരി മനസ്സിൽ കളങ്കമില്ലാത്തവരുമാണ്. അത്തരത്തിലുള്ള നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് മനസ്സിലാക്കാം. ആദ്യത്തേത് അശ്വതി. അശ്വതിക്കാർ ഇത്തരത്തിലെ നക്ഷത്രക്കാരാണ്. ഇവർ മിതമായി സംസാരിക്കുന്നവരാണ്. പെട്ടെന്ന് ആരുമായി അടുക്കുന്നവരല്ല. അടുത്താൽ ചേർത്ത് പിടിക്കും. പൊതുവെ ശാന്ത സ്വഭാവക്കാരെങ്കിലും ഇവർക്ക് മുൻശുണ്ടി വരുന്നവരാണ്. എന്നാൽ ഇവർ ശുദ്ധാത്മാക്കളാണ്. അടുത്ത നക്ഷത്രമാണ് ഭരണി. ആരെയും ആകർഷിക്കുന്ന വിനയവും സൗമ്യതയും എല്ലാം ഇവർക്കുണ്ട്. ഇവരുടെ പെരുമാറ്റത്തിൽ അതുണ്ടാവുകയും ചെയ്യും. എന്നാൽ ദേഷ്യം വന്നാൽ ആരോടും എന്തും വിളിച്ചു പറയും. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ആ സമയത്ത് മാത്രമേ ദേഷ്യമുണ്ടാവൂ. പൊതുവെ ശുദ്ധാത്മാക്കളാണ്. അടുത്തത് കാർത്തിക. അന്യായമായത് കണ്ടാൽ ഇവർ പ്രതികരിക്കും. അതിനാൽ ഇവർ ചൂടന്മാർ എന്ന പേരിൽ അറിയപ്പെടും. അനീതിയും അക്രമവും എല്ലാം കണ്ടാൽ ഇവർ പ്രതികരിക്കും. നിഷ്കളങ്കരായ ഇവർ ആർക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യുന്നവരുമാണ്. അടുത്തത് മകം. ഇവർ പൊതുവെ മാന്യരാണ്. മാന്യതയും പക്വതയും കാണിക്കുന്നവരാണ് ഇവർ. മറ്റുള്ളവരെ സഹായിക്കാൻ വ്യഗ്രതയുള്ളവരാണ് ഇവർ. സഹാനുഭൂതിയുള്ളവരാണ്. എന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കായിരിക്കും ഈ പൊട്ടിത്തെറി. അടുത്തത് ചിത്തിര. ഇവരും ദേഷ്യം കൂടുതൽ കാണിക്കുന്നവരാണ്. എന്നാൽ അന്യർക്ക് സഹായം ചെയ്യുന്ന സഹാനുഭൂതിയുള്ള നക്ഷത്രക്കാരാണ്. എന്നാൽ ദേഷ്യം ചിലപ്പോൾ ഇവർക്ക് അടക്കി നിർത്താൻ സാധിക്കുമെന്ന് വരില്ല. അടുത്തത് മൂലം നക്ഷത്രമാണ്. ഇവർക്കും ദേഷ്യം കൂടുതലുണ്ട്. അതേസമയം ഇവർ നന്മയുള്ളവരുമാണ്. വളരെയേറെ നന്മ മനസ്സിൽ സൂക്ഷിക്കുന്നവർ. അവിട്ടം നക്ഷത്രക്കാരും ഈ ഗണത്തിൽപ്പെടുന്നവരാണ്. വളരെയധികം ക്ഷമാശീലം കാണിച്ചാലും ഉള്ളിന്റെ ഉള്ളിൽ ദേഷ്യമുള്ളവരാണിവർ. മനസ്സിൽ നന്മയുള്ളവരാണ്. അന്യർക്ക് സഹായം ചെയ്യും. മനസ്സിൽ ഒരു കളങ്കവുമില്ലാതെ മറ്റുള്ളവരോട് സഹാനുഭൂതിയോടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നവരാണിവർ. അടുത്തത് ചതയം. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുമെങ്കിലും പുറമേ ഇത് പ്രകടിപ്പിക്കില്ല. അവസാനം വരെ കടിച്ചു പിടിച്ച് നിന്നാലും പെട്ടെന്ന് ദേഷ്യം വരും. മറ്റുള്ളവരോട് സഹാനുഭൂതിയുള്ളവരാണിവർ.
പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും പെട്ടെന്ന് ദേഷ്യം വരും. ഇത് അടക്കി വെക്കില്ല, പെട്ടെന്ന് തന്നെ പ്രകടിപ്പിക്കും. പരോപകാരികളും മനസ്സിൽ ശുദ്ധരുമാണ് ഇവർ. ഉത്രട്ടാതിക്കാർക്കും ദേഷ്യ സ്വഭാവമുണ്ട്. സഹാനുഭൂതിയുള്ളവരും പരോപകാരപ്രിയരുമാണ് ഇവർ. സഹായിക്കുന്നവരിൽ നിന്നും ഇവർക്ക് പലപ്പോഴും മോശം അനുഭവമാണ് ഉണ്ടാവുക. പെട്ടെന്ന് ദേഷ്യം പ്രകടിപ്പിക്കുന്നവരാണ് ഇവർ. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.